Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പം നമ്മൾ ഇന്ന് കണ്ട് റെഡി ആയിട്ട് അവിടെ പോകുന്നതായിരിക്കും. delivery കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന പാത്തു ഞാനും കൂടെയൊക്കെ ഇത്രയും ഒരുങ്ങിയൊക്കെ ഇവിടെ പോകുന്നതായിരിക്കും. ഞാൻ മാത്രമല്ല, ഞാനും പാത്തുവും പിന്നെ ഉമ്മായും ഉണ്ട്. നമ്മൾ പോസ്റ്റ് നാറ്റൽ കെയറിന്, അതായത് പ്രസവാനന്തര സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ പാലാഴി പോവുകയാണ്. ചിലപ്പം ഞാൻ അവിടെ പോയിട്ട് ചിലപ്പോൾ തിരിച്ചു വരും, അല്ലെങ്കിൽ ഉമ്മായ പറഞ്ഞു വിടും, ചിലപ്പോൾ രണ്ടുപേടെ നിൽക്കും, ഒന്നും അറിയാൻ വയ്യ. അവിടെ പോയതിനു ശേഷം തീരുമാനിക്കും. അവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും നമ്മൾ. ചിലപ്പോൾ ഞാൻ നിൽക്കും, ചിലപ്പോൾ ഉമ്മ നിൽക്കും. പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടെല്ലാം മാനേജ് ചെയ്യണം. സോ നമ്മൾ എന്തായാലും ഇപ്പോൾ പോകാൻ പോവുകയാണ്. സാളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ മൂന്നുപേരല്ല, കൊണ്ടുപോകാനുള്ള ആളെ മറന്നുപോയി, ബേബിയെ. നമ്മൾ നാല് പേരാണ് ഗൈസ് പോകുന്നത്, അത് മറന്നുപോയി. നമ്മൾ പോകാറിറങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എങ്ങോട്ടാണ് പോണേന്നൊക്കെ ഫീൽ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞുതരാമേ. ഓ ഗായ്സ്, നമ്മൾ ഓഫ് ടു പ്രസവ സുരക്ഷാ പ്ലേസ്. അപ്പൊ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതും എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെന്നുള്ളതും ആ ഇരുപത്തൊന്ന് ദിവസത്തെ കാര്യം, അതിനിടയിൽ നമ്മുടെ ലവ് സ്റ്റോറി പറ്റുമെങ്കിൽ അത് പ്ലസ് നമ്മുടെ ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ട്. ആ ക്യു എൻ എ പറ്റുന്നവരൊക്കെയും നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളെല്ലാം ഞാൻ എൻ്റെ community പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ community പോസ്റ്റിനകത്ത് ക്യു എൻ എ ഇടാനുള്ളതുണ്ട്. അതായത് നിങ്ങളുടെ സംശയങ്ങളെല്ലാം എഴുതിയിടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. സോ അതെല്ലാം നിങ്ങളൊന്ന് എഴുതിയിടുക. ഞാൻ അതിനുള്ള എല്ലാവർക്കും ഉള്ള റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. അതൊക്കെ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലെ പ്രഗ്നൻസി വിശേഷങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ, ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യുന്നതായിരിക്കും. ദാ പാത്തു, how is it ഉമ്മാ?
എന്താണ് ഒഴിച്ചിലും മുഴിച്ചിലൊക്കെ? ഇതുവരെ ഒന്നും ചെയ്തില്ല.
ഓക്കെ, അപ്പൊ എന്താണെന്നുള്ളത് നോക്കാം അല്ലേ ഉമ്മ? ഓക്കെ, സോ അപ്പൊ നമുക്ക് ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം ദാ പാലാഴിയിലാണ്. ദാ എല്ലാവരും നമ്മളെ welcome ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമ്മളിതാ ഹായ്.
അപ്പോൾ ഗായ്സ്, വന്നപ്പോൾ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് താണ്ട ആരതി ഒഴിയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ വരുന്ന എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ടൈം ആട്ടോ, അതുകൊണ്ട് ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെയാണ്. പിന്നെ നമുക്ക് ഒരു തുട്ടൊക്കെ തന്നിട്ട് അവർ, എന്നിട്ട് നമ്മൾ താണ്ട് നമ്മൾ പറയുന്നുണ്ട് വലത് കാല് വെച്ച് ഇവിടെ കയറാന്നൊക്കെ പറഞ്ഞ് കയറുന്നുണ്ട്. Because നമ്മളിനി അടുത്ത ഇരുപത്തൊന്ന് ദിവസം നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന നമ്മുടെ വീടാണ് ഈ ഒരു പാലാഴി എന്ന് പറയുന്നത്. ആക്ച്വലി പാലാഴിയല്ല, വിശ്വവേഗ. അതെന്താണെന്നുള്ളതൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ഡോക്ടർമാർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതായിരിക്കും. സോ അപ്പം നമ്മൾ ആ വിശ്വവേഗയിലാണ് നെക്സ്റ്റ് ട്വൻറ്റി വൺ ഡേയ്സിന് നിൽക്കാൻ പോകുന്നത്. നമുക്ക് ഇനി ഇവിടുന്ന് നേരെ നമ്മുടെ അകത്തോട്ടുള്ള റൂമിലോട്ടും മറ്റുമൊക്കെ പോവാം. ദാ ഈ പോകുന്നതാണ് നമ്മുടെ പ്ലേസ് എന്ന് പറയുന്നത്. ഇതൊക്കെ വിശദമായിട്ട് വിശാലമായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ ഓരോ സ്ഥലങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എസ്തെറ്റിക് ഒരു ആംബിയൻസ് ഫീൽ ചെയ്യുന്നില്ല നിങ്ങൾക്ക് എല്ലാവർക്കും? അതേപോലെ തന്നെ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വന്നപ്പോൾ ഉള്ള ഒരു മൊമെൻറ്റ്സ് ആട്ടോ അവിടെ കാണുന്നത്. എല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് പറയാമേ.
നമ്മുടെ റൂം തന്ന് റൂമിനകത്ത് നമ്മളെത്തി നമ്മുടെ കുഞ്ഞാവയുടെ കിടത്തിയിട്ട് പിന്നെ നമ്മളെ സാധന സാമഗ്രികളെല്ലാം കൊണ്ടുവന്ന് റൂമിൽ സെറ്റാക്കിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളവിടുത്തെ ഫാക്കൽറ്റീസ് പേരെന്താ? ഡോക്ടർ ഡോക്ടർ അഞ്ജനയും ഡോക്ടർ സുമയ്യയും എത്തിയിട്ടുണ്ട്.
ഡോക്ടർ സുമയ്യ.
നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് ആരതിയൊക്കെ ഒഴിച്ച് നമ്മളവിടെ ഇത് അല്ലേ വീഡിയോ ഒക്കെ എടുത്ത് ഓക്കെ എല്ലാം സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ, ഇവിടുത്തെ സ്ഥലത്തിനെ പറ്റിയും പിന്നെ എല്ലാം നമുക്ക് ചോദിക്കാം അവരുടെ അടുത്ത്. ഇവിടുത്തെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ നമുക്കറിയാം ഡീറ്റെയിൽസ്, എന്നാലും നമ്മളെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇവിടെ എന്താണ് നിങ്ങളുടെ ഫെസിലിറ്റീസ്, അല്ലെങ്കിൽ പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ടൈമിങ്, സ്ഥലം എല്ലാം ഒന്ന് പറയാമോ?
നമുക്ക് ട്രിവാൻഡ്രത്തും എറണാകുളത്തുമാണ് ഉള്ളത് ബ്രാഞ്ചസ്.
ആ
ഞങ്ങളുടെ പാലാഴി ആയുർവേദ എന്നുള്ള പേര് നമ്മളിപ്പോൾ റീബ്രാൻഡ് ചെയ്തിട്ടുണ്ട്, വിശ്വേക ആയുർവേദ എന്ന് മാറ്റിയിട്ടുണ്ട് ഞങ്ങൾ. അതാണ് നിങ്ങളോട് പറയാനുള്ള first good news.
Yes guys, Vishweka Vishweka എന്നായിട്ടുണ്ട്. പാലാഴി എന്ന് പറയുന്നത് മെയിൻ ബ്രാഞ്ചിന്റെ പേരും അതിൽ പോസ്റ്റ്നേറ്റൽ കെയർ ചെയ്യുന്നത് വിശ്വേക.
പാലാഴി എന്നുള്ള പേര് ഞങ്ങൾ റീബ്രാൻഡ് ചെയ്തു, മൊത്തത്തിൽ മാറ്റി വിശ്വേക ആയുർവേദ.
മൊത്തത്തിൽ പേരെ മാറ്റി. ഓക്കെ ഓക്കെ, എല്ലാവർക്കും പാലാഴി എന്നാ അറിയുന്നത്, ആ ഒരു പേരാണ് വൈഡായിട്ട് പോയിരിക്കുന്ന പേര്.
ആ അതെ. ഇപ്പൊ അത് റീബ്രാൻഡ് ചെയ്യുമ്പോ
അപ്പോൾ
അത്
ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, പാലാഴി തന്നെ അല്ലേ വിശ്വേകാന്ന്.
ആ പക്ഷെ വേറെ ഗൈസ് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനിടയിൽ.
സെയിം ആണ്.
പാലാഴി എന്ന് പറയുന്ന പേരിൽ കുറെ ചാത്തന്മാർ ഇറങ്ങിയിട്ടുണ്ട്, അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു, അപ്പോൾ അത് ശ്രദ്ധിച്ചോണം കേട്ടോ. ചാത്തന്മാർ, ചാത്തൻ പാലാഴീസ് ഉണ്ട്. അപ്പം പാലാഴിയുടെ പേര് റീബ്രാൻഡ് ചെയ്ത് വിശ്വേക എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓർത്തോണം കേട്ടോ. ആ
സെയിം മാനേജ്മെന്റ് തന്നെയാണ്, മാനേജ്മെന്റ് ഒന്നും മാറിയിട്ടില്ല, സെയിം ആൾക്കാരാണ്, പേര് മാത്രം വിശ്വേക എന്നാക്കിയിട്ടേ ഉള്ളൂ, പാലാഴി തന്നെയാണ് വരുന്നത്.
അതാണ്, ആളുകളെ പറഞ്ഞു വിട്ടിട്ടില്ല, ആളുകളെ ഒന്നും പറഞ്ഞു വിട്ടിട്ടില്ല, സെയിം ആള് തന്നെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ നമുക്കിവിടെ ഇൻപേഷ്യൻ്റ് ആയിട്ട് ഇവിടെ റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹോം സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഹോം സർവീസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ കൂടുതലാണെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ സ്റ്റേ ബാക്ക് സർവീസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വീട്ടിലേക്ക് ചെന്നാൽ.
ഓക്കെ, അപ്പൊ നമുക്ക് ട്രിവാൻഡ്രത്ത് എത്ര സ്ഥലം ഇതുണ്ട് നിങ്ങൾക്ക്?
ട്രിവാൻഡ്രത്ത് നമുക്ക് ഒരു മൂന്ന് ബ്രാഞ്ചോളം ഉണ്ട്.
മൂന്ന് ബ്രാഞ്ച്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് പൂജപ്പുര, ട്രിവാൻഡ്രം പൂജപ്പുരയിലാണ് അല്ലേ?
പൂജ്യം
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എത്ര ഇരുപത്തൊന്ന് ദിവസം പ- പത്ത് ദിവസം എങ്ങനെ എന്തെങ്ങനെ
ഏഴ് പത്ത് പതിനാല് ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് ഇത്രയും.
ഏഴ് ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരപ്പെടുമോ അവർക്ക്
ഏഴ് ദിവസമൊക്കെ നമുക്ക് എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. മിനിമം ഒരു ടെൻ അല്ലെങ്കിൽ ഫോർട്ടീൻ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
എക്സ്പീരിയൻസ് ചെയ്യാൻ? ആ മിനിമം അപ്പം നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ഫോർട്ടീനോ ട്വൻറ്റി വണ്ണൊക്കെ എടുക്കാൻ ശ്രമിക്കുക അല്ലേ?
അതെ.
ഓക്കെ, സോ അപ്പം ഇവരെ എല്ലാവരെയും പരിചയപ്പെടാൻ ഒരുപാട് പേരുണ്ട്, നമ്മുടെ ഇരകളാണ് ഇവരെല്ലാവരും. അപ്പോൾ thanks.
Okay.
അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കാണാം. ഇന്നത്തെ ഇന്ന് നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് ഇനിയിപ്പോൾ നമുക്ക്
ഇന്നിനി ട്രീറ്റ്മെന്റ്.
നെക്സ്റ്റ് ഇനി ട്രീറ്റ്മെന്റിലോട്ട് ഡോക്ടർ കൺസൾട്ട് ചെയ്യും, then ട്രീറ്റ്മെന്റിലോട്ട് നമ്മൾ കടക്കും.
ട്രീറ്റ്മെൻറ്റിലോട്ടാണല്ലേ? ഡോക്ടർ വരും, കാണും, ഡീറ്റെയിൽസ് ഒക്കെ എടുക്കും, then treatment അല്ലേ?
അതെ.
Okay okay okay. So അപ്പം നമ്മളിവിടെ ഒന്ന് അറേഞ്ച് ആക്കി എല്ലാം റെഡിയാക്കട്ടെ, എന്നിട്ട് ഡോക്ടർ വരുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഡോക്ടർ വന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ആ, സുമയ്യ ഡോക്ടർ തന്നെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ആ, സുമയ്യ ഡോക്ടർ പാത്തുവിൻ്റെ ഹോസ്പിറ്റൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. നമ്മളപ്പം നേരത്തെ ഏത് ഹോസ്പിറ്റലാണ് കിടന്നത്, പിന്നെ അവിടുത്തുള്ള വിശേഷങ്ങൾ, നടുവേദനയുണ്ടോ, പിന്നെ അങ്ങനെ തുടങ്ങി എ ടു ഇസഡ് പ്രഗ്നൻസി സമയത്തുണ്ടായിരുന്നുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ എവിടെയെങ്കിലും തൊടുമ്പോൾ വേദനയുണ്ടോ തുടങ്ങി എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. കാര്യം അതനുസരിച്ചായിരിക്കും അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ജ്യൂസ് കൊടുത്തിട്ടുണ്ട്. ജ്യൂസ് മറ്റൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്, ഇവിടുത്തെ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭാരമാണ്. പാത്തു ആ സംഭാരമായിട്ടുള്ള ജ്യൂസും കുടിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അപ്പം എ ടു ഇസഡ് കാര്യങ്ങൾ, നടുവേദന, പിന്നെ ആ ഒരു സ്പൈനൽ ഹെഡ് ഏക്കിൻ്റെ കാര്യം, അതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലേ. ഉടനെ തന്നെ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ കുറച്ച് മെഡിസിൻസ് തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്.
അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കുറച്ച് മരുന്നുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താ സാധനം?
അതില്ലേ, ഹിപ്പ് പ്രസവരക്ഷയുടെ ലേഹ്യം, പ്രസവരക്ഷയുടെ അരിഷ്ടം, അതും സെയിം അരിഷ്ടം തന്നെയാണ്, കഷായം.
ഇത് ലേഹ്യം, പിന്നെ ഇതെന്താ സാധനം? അരിഷ്ടം, അരിഷ്ടം, കഷായം. ഇതൊക്കെ ഓരോന്ന് പറയുമ്പോൾ ഇവിടെ ഒരാളുടെ മുഖം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇല്ല, ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് കഴിക്കണ്ട, ഒന്ന് കഴിഞ്ഞിട്ട് മാത്രം അടുത്തത് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് ഇന്ന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് കഷായത്തിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫിഫ്റ്റി എം എൽ ആണ് കഴിക്കേണ്ടത്. മെഷറിംഗ് കപ്പ് ഉണ്ടോ? ഇല്ലെങ്കിലും മെഷറിംഗ് കപ്പ് ഇവിടുന്ന് തരാം. അപ്പോൾ മെഷറിംഗ് മെഷർ ചെയ്ത് ഫിഫ്റ്റി എം എൽ കഷായം രണ്ട് നേരം കഴിക്കുക. ഫുഡ് കഴിക്കുന്നതിന് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് മുന്നേ കഴിക്കുക. ഇന്ന് രാവിലെ കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി തൊട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഈ ബോട്ടിൽ കംപ്ലീറ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ് അത് വരുന്നത്. അത് കംപ്ലീറ്റ് ആയതിനു ശേഷം അരിഷ്ടം സ്റ്റാർട്ട് ചെയ്യാം. സെയിം അരിഷ്ടമാണ് രണ്ടിലും ഇരിക്കുന്നത്. ഇത് പതിനഞ്ച് എം എൽ കഴിച്ചാൽ മതി രാവിലെയും രാത്രിയും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്, ഫുഡിന് ശേഷം, അത് ഫുഡിന് മുന്നേ, ഇത് ഫുഡിന് ശേഷം, എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി.
നമ്മൾ സംഭാരമൊക്കെ തന്ന് സംഭാരമൊക്കെ കുടിച്ച് കഴിഞ്ഞ് മരുന്നൊക്കെ പറഞ്ഞു തന്ന് എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഫസ്റ്റ് ഡേയിൽ നമ്മുടെ കുഞ്ഞാവയെ കുളിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇന്ന് അവർ കുഞ്ഞാവയെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. കുഞ്ഞിൻ്റെ ഫേസ് കാണിക്കാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുളിപ്പിക്കുന്നതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല, ബ്ലറാക്കിയിട്ടായിരിക്കും കാണിക്കുന്നത്. ആഫ്റ്റർ that പിന്നീട് കുഞ്ഞിൻ്റെ റിവീലിങ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെയൊക്കെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഔട്ടുകളൊക്കെ കാണും കേട്ടോ. അതൊക്കെ ഞാൻ ഇട്ട് വീഡിയോ അയക്കുന്നതായിരിക്കും, നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. സോ അപ്പം നമ്മൾ നമ്മൾ നേരെ അതാണ്ട് കുഞ്ഞാവയെ കൊണ്ട് പോവുക കേട്ടോ കുളിപ്പിക്കാനായിട്ട്. വാ പോവാ വാ. ഗൈസ്, ഇത്രയും വലിയ കുളിമുറിയോ? ഈ തെറാപ്പി റൂമാണല്ലേ ആക്ച്വലി? ആ തെറാപ്പി റൂമാണ്. ആ ഗൈസ്, ഇവിടെയാണ് കുളിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ കൊച്ചിൻ്റെ ഫേസ് ബ്ലറാക്കിയായിരിക്കും കേട്ടോ, അപ്പോൾ നിങ്ങൾ അത് ആലോചിക്കണ്ട. സോ ആണ്ടേ നമ്മൾ കൊണ്ടുവന്ന ബബിൾ ഷീറ്റ്, ബബിൾ ഷീറ്റ് അല്ലേ, എന്താ ഷീറ്റ്? ആ പരിചയപ്പെടുത്തുക, ആരാണ്, പേരൊക്കെ പറ.
ശ്രീജ.
ശ്രീജ.
കുളിപ്പിക്കുന്ന ആളാണ്, എന്നെ നോക്കുന്ന ആളാണ്.
അതാണ്
നമ്മുടെ രണ്ടുപേരെയും തെറാപ്പി.
ഒരാളിനെ കൈകാര്യം ചെയ്യുന്ന ആളാണ്, ഒന്ന് രണ്ടുപേരെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഞാൻ കുഞ്ഞാവയുടെ ഫേസ് ഇന്ന് എൻ്റെ കസ്റ്റഡിയിലായിരിക്കും ഞാൻ.
ഇനി എന്റെ കസ്റ്റഡിയിലായിരിക്കും.
അപ്പോൾ കൊച്ചിൻ്റെ ഫേസ് എന്തായാലും ബ്ലർ ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് കുഞ്ഞാവയെ കുളിപ്പിക്കുന്നതാണ് കേട്ടാ ഗായ്സ്.
എവിടെ എവിടെ
സത്യം പറഞ്ഞ എണ്ണ തേച്ചുള്ള ആദ്യത്തെ കുളിയാണ് കൊച്ചിൻ്റെ, കൊച്ചിൻ്റെ എണ്ണ തേച്ചുള്ള ആദ്യ കുളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് അധികം ഇങ്ങനെ കാണിക്കുന്നില്ല. കൊച്ചിനെ കുളിപ്പിക്കുന്ന വീഡിയോസൊക്കെ അടുത്ത് അധികം ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് കിട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ കാണണം, മറക്കല്ലേ അല്ലേ? എന്തെങ്കിലും പറയണ്ടോ വേറെ?
അടുത്ത് ഇനി
എന്നെ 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 കുളിപ്പിക്കണോ നീ?
എന്റെ സമയമായില്ല, കൊച്ചിന്റെ സമയം കഴിഞ്ഞിട്ടാണ് ഇനി എന്റെ സമയം.
അയ്യോ. ഫുഡ് സാധനം വന്നിട്ടുണ്ട്. ഫുഡ് എന്ന് പറയുമ്പോൾ ബീട്രൂട്ട് തോരൻ, അവിയൽ, മോര്, മീൻകറി, പിന്നെ സാമ്പാർ, ചോറ്. വാവ്, പാത്രമൊക്കെ തന്നത് നമ്മൾ കഴിക്കാൻ പോവാ കേട്ടോ. പാത്തു അപ്പോൾ കുഞ്ഞാവയ്ക്ക് പാൽ കൊടുത്തതിന് ശേഷം വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കൂട്ടിയൊരു പിടി പിടിക്കട്ടെ. Then അപ്പം നിങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നാ? അല്ലെങ്കിൽ എല്ലാവരും പോയി ഫുഡ് കഴിക്കട്ടോ. ടാറ്റാ, പിന്നെ കാണാം. കുഞ്ഞാവേനെയൊക്കെ കുളിപ്പിച്ചതിന് ശേഷം അടുത്തതാണ്ടെ പാത്തുവിനുള്ള എന്തൊക്കെയോ പരിപാടിയൊക്കെയാണ്. എന്താ എന്താ സംഭവം? എന്തോ എന്ത് എന്തൊക്കെയാ ചെയ്യാൻ പോണേ?
Hair massage, hair pack, face massage, face pack, body massage, body pack, വേത് പിടി വേത് കുളി.
ആ ആ ആ ആ ആഹാ, ഒരു ലോഡ് സംഭവം ഉണ്ടല്ലേ. അപ്പോ പാത്തു ഇതാണ്ട് ഹെഡ് മസാജ് കാര്യങ്ങൾ ഒക്കെ ചെയ്യുവാണ്. ഇത് ഇവിടുത്തെ ഒരു പാക്കേജിനകത്ത് വരുന്ന കാര്യമാണ് കേട്ടോ. അതായത് പോസ്റ്റ് നേറ്റൽ കെയർ എന്ന് പറയുമ്പോൾ പ്രസവാനന്തര സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒരു ഓൺ വോയിസ് ആയിട്ട് ഞാൻ പിന്നെ അല്ലാണ്ട് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര ദിവസം? പതിനഞ്ച് ദിവസമല്ലേ ഇത് ഇത് ചെയ്യുന്നത്?
ആ, ഇത് ചെയ്യുന്നത് പതിനഞ്ച് ദിവസം.
കണ്ടിന്യൂസ് ആയിട്ടൊരു പതിനഞ്ച് ദിവസം ചെയ്യും. പിന്നെ എന്തോന്ന് സ്റ്റീം ബാത്തിങ് അല്ലേ?
ആ, പതിനഞ്ചാമത്തെ ദിവസം സ്റ്റീം ബാത്ത്.
സ്റ്റീം ബാത്തിങ്, ആവിയിൽ പുഴുങ്ങിയെടുക്കൽ, ഇങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഡേയിൽ വന്നപ്പോൾ ഉള്ള പരിപാടിയാണ് ഹെഡ് മസാജ്, ഫേസ് മസാജ്, പിന്നെ എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെയോ നമുക്കിതൊന്നും അറിയത്തില്ലേ, നമുക്കിത് ചെയ്തു തരാനും ഇല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഗൈസ് ഇതൊക്കെ ചെയ്ത് സെറ്റായിട്ട് കുളിക്കുമല്ലേ? കുളിച്ച് സെറ്റായിട്ട് പാത്തു അപ്പോൾ വരും. അപ്പോൾ ഞാൻ പോയിട്ട് സത്യം പറഞ്ഞാൽ രാത്രിയൊന്നും നമുക്ക് ഉറക്കമില്ലാത്തതുകൊണ്ട് പകല് പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ പാത്തുവിനോടാക്കിയിട്ട് നമ്മൾ ഉറങ്ങാൻ പോകാൻ അല്ലേ. അപ്പം ഞാൻ പോയി കുഞ്ഞാവ എടുത്ത് കിടന്ന് ഉറങ്ങട്ടെ. ചേട്ടാ ഹലോ. ഇതാണ് പാത്തുവിനെ കുളിപ്പിച്ച് ഗെറ്റപ്പ് ആക്കിയിട്ട് വന്നിട്ടുണ്ട്. ചോദിക്കാം, പാത്തു എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ലൊരു സമാധാനം കിട്ടി. നല്ല തലവേദനയായിട്ടാണ് ഞാൻ പോയത്.
ആ
അപ്പൊ തലയിൽ നല്ല മസാജും ബോഡി ഫുള്ള് മസാജൊക്കെ കഴിഞ്ഞപ്പം തലവേദനയൊക്കെ പോയി.
ഈ സാധനം ഇരുപത് പതിനഞ്ച് അമ്പോ സെറ്റപ്പ് ആവുമല്ലോ.
പതിനഞ്ച് ദിവസം സെറ്റാവും. കറുത്ത ഫേസിൽ കറുത്ത പാടൊക്കെ പോകുന്ന ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അപ്പൊ പറഞ്ഞു ഓക്കെ ആണ്.
നിനക്ക് അടുത്ത പാടം എവിടെ നോട്ട്? എനിക്കായിരുന്നു ചെയ്തത്. ഇപ്പോ ഞാൻ മിണ്ടൂല.
നമ്മളെ ബേബി വെയിൽ കൊള്ളാൻ പോയേക്കുവാണ്.
വെയിൽ കൊള്ളാൻ പോയിരിക്കുന്നല്ലേ. ഓക്കെ, നമുക്ക് ആ പുറത്തോട്ടൊക്കെ പോയി കുറച്ച് നേരം ചായ കുടിച്ച് വെളിയിൽ പോയി ചായ കുടിച്ചല്ലോ.
ചായ ഇത് അവരിവിടെ ടൈമായി, ചായക്ക് ഇതിന് ടൈമായി.
ഓക്കെ, ചായക്ക് ടൈം ആയല്ലേ. ആക്ച്വലി ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീച്ചപ്പോഴാണ് പാത്തു വരുന്നത്. സോ അപ്പം ചായ എടുത്തിട്ട് വെളിയിൽ പോകാം. എനിക്ക് വെളിയിൽ പോയി കുടിക്കാം. ആ അവിടുത്തെ മറ്റേ അടിപൊളി ആംബിയൻസ് ഉണ്ട്, എങ്ങും കാണിച്ചൊരു ആംബിയൻസ് കാമോ.
അപ്പോൾ ഗൈസ്, വൈകുന്നേരം നമ്മൾ ചായയെ കുടിച്ച് പുറത്ത് കണ്ട് വന്നിരിക്കുകയാണ്. ദാ ഇവരൊക്കെ നമ്മളോടുള്ള ആ ഇരിക്കുന്നവരൊക്കെ നമ്മളവിടുത്തെ തെറാപ്പിസ്റ്റുകളാണ്. കൂടെയുള്ള അപ്പുറത്തെ റൂമിലുള്ള ചേച്ചിയാണ്. ദാ ഇതാണ് പാത്തു, നമ്മുടെ കുഞ്ഞാവെ എടുത്ത് വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഉണ്ട്, ഞാനുണ്ട്, പാത്തു ഉണ്ട്, ഇവിടെ തെറാപ്പിസ്റ്റുകളുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു പ്ലേസ് കേട്ടോ. ഒരു പഴയ ഒരു എട്ട് കെട്ടോ നാല് കെട്ടോ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അതിനെ റെനോവേറ്റ് ചെയ്ത് ഇങ്ങനെ ഹോസ്പിറ്റലാക്കി എടുത്തിരിക്കുന്നതാണ്. പക്ഷേ അടിപൊളി ആംബിയൻസാണ് വൈകിട്ടൊക്കെ വന്നിരിക്കാനായിട്ട്. ഇതാണ്ട് നോക്കിയാണ് കുഞ്ഞാവെ എടുത്തോണ്ട് അവരെല്ലാവരും കളിപ്പിക്കുക കേട്ടോ. നമ്മുടെ ചെക്കനെ കൃഷ്ണനാക്കി വെച്ചേക്കുക മൂന്ന് പേരും കൂടെ ചേർന്ന്. മൊത്തം കൊടുക്കുന്ന എടുക്കുന്ന അവനാണെങ്കിൽ ഇപ്പം എടുത്തെടുത്ത് ശീലിപ്പിച്ചത് കാരണം ഇവരൊക്കെ രാത്രി അങ്ങ് പോവുകയും ചെയ്യും. രാത്രിയാവും പിന്നെ ഇതേപോലെ നമ്മളെടുത്തോണ്ട് നടക്കണം, ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ കൊച്ചു കൃഷ്ണനെ ഇവരെല്ലാവരും എടുത്തോണ്ട് നടക്കുവാണ്, മൊത്തം കൊടുത്ത് കൂടെ കൊണ്ട് നടക്കുവാണ്. അവനും അതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവരെ കയ്യിലിരിക്കുമ്പോൾ കരയാണ്ട് ബഹളം വയ്ക്കാണ്ടൊക്കെ ഇരിക്കും. വൈകുന്നേരം അല്ലേ, കുറച്ച് വെയിൽ കൊള്ളിക്കാനും കൂടെ ആയിട്ടാണ് പുറത്ത് കൊണ്ടുവന്നത്. അതിന് ശേഷം ഇനിയിപ്പോൾ റൂമിലോട്ട് പോകണം.
കുഞ്ഞാവിടെ ഉണ്ട്. കുഞ്ഞാവിടെ ഫേസ് ഞാൻ കാണിച്ചു തരത്തില്ല. വൈകുന്നേരമായി. വൈകുന്നേരം ഫുഡ് സാളെല്ലാം കൊണ്ടുവച്ച് പാത്തുവിന് കുടിക്കാനുള്ള പാലൊക്കെ കൊണ്ടുവച്ച് വൈകുന്നേരം നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഉമ്മ അവിടെ കുഞ്ഞിനെ ഇങ്ങനെ ബാബാ വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. Then Pathu, how is the day? ഇന്ന് മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ടോട്ടൽ ഫസ്റ്റ് ഡേ ആണല്ലേ നമ്മളവിടുത്തെ.
ഉം.
ഇനി നമുക്ക് ട്വൻറ്റി ഡേ മോർ, ഇരുപത് ദിവസം നമ്മളെ കാണും. ഇരുപത് ദിവസത്തിൽ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. പരി- പരിചയപ്പെ അല്ല, പരിചയപ്പെട്ട് വരണതേ ഉള്ളു ഇവിടുത്തെ സ്റ്റാഫുമായിട്ടും റൂമുമായിട്ടും.
പാൽ കൊള്ളാമോ? ഏ ഓക്കെ. ആ എല്ലാം. സോ അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാൻ ഇഡലിയും സാമ്പാറും ഒക്കെ തന്നായിരുന്നു.
ഇല്ല. ഉച്ചയ്ക്ക്
അല്ല ഉച്ചയ്ക്കല്ലേ വന്ന് കയറിയപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ പക്ഷേ ഇഡലിയും സാമ്പാറും കഴിക്കുന്നത് കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ വന്ന ക്ഷീണത്തിൽ ഫുഡൊക്കെ കഴിച്ചിട്ടങ്ങ് നിന്ന് പിന്നെ അതിന് ശേഷമുള്ളതാണ് കാണിച്ചത്. എന്താ ജ്യൂസ് കുടിക്കുന്നത് അല്ലേ? ജ്യൂസ് എന്ന് വെച്ചാൽ ഇതിനാണ് ഇവിടുത്തെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ സംഭാരമാണ്, മനസ്സിലായോ?
ജ്യൂസല്ലേ സംഭാരം? അല്ലേ?
ഇവിടുത്തെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ സംഭാരം. ചിലപ്പോൾ നാളെ വേറെ തരും, നോക്കാം. പിന്നെ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണായിരുന്നു.
ഉം. നമ്മള് എടുത്ത night
എടുത്തായിരുന്നു, ഊണ ഊണായിരുന്നു. Then വൈകുന്നേരം പിന്നെ ബ്രെഡും ചായയൊക്കെ തന്നു. അത് ഞാൻ ഉറക്കത്തിൻ്റെ ഇടയിലൊക്കെ മറന്നതേ. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ രാത്രിയായപ്പോൾ അതാണ്ട് നാളെ കാണിക്കാം what എയ്റ്റിൻ്റെ ഇടാം.
നാളെ ന- നാളെ നമുക്ക് what ഈറ്റിന്റെ ഡേ ഇടാം ഉറപ്പായിട്ടും.
എന്താണ് അതിൻ്റെ പാലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ പാത്തുവിന്. ഇതെന്താണ് ഇതെന്തുവാ തുറന്നേ? ദോശ. ദോശയും കറി എന്തിനാണെന്ന് അറിയാൻ വയ്യ, നോക്കട്ടെ.
ചട്നി,
ചട്ടിനി,
നല്ല ചമ്മന്തിക്കറി.
ചമ്മന്തിക്കറി, ചമ്മന്തിക്കറി, വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. അപ്പോൾ നമ്മൾക്കിനി ഇതൊക്കെ കഴിക്കുക. Then കുഞ്ഞാവയ്ക്ക് പാലൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കുക. നമ്മളൊന്ന് ഉറങ്ങണമെന്ന് വിചാരിക്കുന്നെങ്കിലും കുഞ്ഞാവ രാത്രി എണീക്കും, നമ്മളെല്ലാവരും കരയും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ റൂമാട്ടോ.
നമ്മളെല്ലാരും കരയോ?
നല്ല അടിപൊളി റൂമാണ്. നോക്കിയാണ് ഈ റൂമൊക്കെ കണ്ടോ, ഇവിടെ കണ്ട പഴയൊരു ആംബിയൻസ് ഉള്ള റൂമാട്ടോ. ഞാൻ ഇവിടുത്തെ ചെറിയ ബിൽഡിംഗ് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കറങ്ങി കാണിച്ചു തരാം കേട്ടോ. ആ നോക്കി ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ദാണ്ട് ഇവിടെയൊക്കെ പഴയ മോഡൽ വീടിൻ്റെ ഏതൊക്കെയാണ് പഴയൊരു എട്ട് കെട്ട നാല് കെട്ട കണ്ടു കേട്ടോ. അതിന് വരാൻ ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ്. ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് അതാ ഇവിടെ ആളുകളുണ്ട്. അതാ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. Then ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ കുറേ വീടുകൾ റൂമുകളൊക്കെ ഉണ്ട്. Then ഇവിടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഇവിടെ ഇങ്ങനെ ഉണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ ഇരിപ്പുണ്ട്. Then അവിടെ നിന്ന് വന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ എൻട്രി. വൈകുന്നേരങ്ങളിൽ പിന്നെ ആരും വരാതിരിക്കാൻ വേണ്ടി ഒരു റൂമൊക്കെ ഇവിടെ കതവങ്ങ് അടയ്ക്കും കേട്ടോ. ഇവിടെ കതവങ്ങ് അടയ്ക്കും.
നമ്മൾ അവിടെ ഇരുന്നാണ് നേരത്തെ കണ്ടത് നിങ്ങൾ. Then നല്ല അടിപൊളി ആംബിയൻസ്, ഒന്നും പറയാനില്ല, കിട്ടില്ല ആംബിയൻസ്. ഓക്കെ, ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഒരു ലോഡ് മരുന്നുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പല രീതിയിലുള്ള ആയുർവേദ മരുന്നുകൾ. പിന്നെ ബേബി സോപ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു അമ്മമാർക്ക് പാൽ വരാനുള്ള മെഡിസിൻ. പിന്നെ എന്തൊക്കെ കുറേ അവാർഡുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാണ് വിശ്വവേഗ. ഇവർ പാലാഴി എന്നാണ് പേരെങ്കിലും പേര് റീബ്രാൻഡ് ചെയ്ത് വിശ്വവേഗ എന്നാക്കിയിട്ടുണ്ട്. രാവിലെ പറഞ്ഞില്ലായിരുന്നോ? പിന്നെ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഇവിടുത്തെ Shri Chinnakannu Vaidyar, physician, Trivandrum royal family first, അതായത് രാജകുടുംബത്തിലൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആളാട്ടോ. ഇത് സെക്കൻഡ് ഫാമിലി വരുന്നതാണ് doctor C Sankaranarayanan, reader, government Ayurveda college. ഇത് ഇപ്പോഴത്തെ തേർഡ് ജനറേഷനിലുള്ള doctor C S Kannadas M B B S B A M S M D, professional government Ayurveda college, third generation. ഇങ്ങനെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഒരു ദൈവത്തിൻ്റെ വിഗ്രഹം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. Then അവിടെ കൃഷ്ണൻ്റെ ഫോട്ടോ ഉണ്ട്. ഇങ്ങനെ ഇതാണ് ഈ ഒരു സെറ്റപ്പ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറേ റൂമുകളുണ്ട്. പിന്നെ അവിടെ തെറാപ്പി റൂം അവിടെയാണ്. പിന്നെ ഇതിന് ചുറ്റും നല്ല അടിപൊളി ആംബിയൻസ് പ്ലേസ് ഒക്കെ, അവിടെ ഇരിക്കാനുള്ള പാലാഴി എന്ന് എഴുതിയിട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതുവഴി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം റെനോവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർ റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പാലാഴി ഇവിടെ ഇരിക്കാം. അവിടെയൊക്കെ പോയി തുണിയൊക്കെ വിരിക്കുന്ന അവിടെയാണ്. ഇതുവഴി കറങ്ങി നേരെ അങ്ങ് ഫ്രണ്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. നമുക്ക് നേരെ നമ്മുടെ റൂമിലോട്ട് തിരിച്ചു പോകാം കേട്ടോ. നമ്മുടെ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കയറുമ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ റൂം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഓപ്പൺ ഏരിയ. Then ഇതിനകത്ത് പാത്തു അവിടെ ഇപ്പോൾ കണ്ടോ. ഇതൊരു ഒരു സമയം കഴിഞ്ഞാൽ രസം എന്നറിയോ, നൈറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ രസം എന്ന് പറയുന്നത് അവർ പറഞ്ഞതാണ്. നൈറ്റ് ആയി കഴിഞ്ഞാൽ രാത്രി ഒരു സൈഡിൽ നിന്ന് ഒരു കരച്ചിൽ കേൾക്കും, അപ്പുറത്തെ റൂമിൽ നിന്ന് കരച്ചിൽ കേൾക്കും, അത് കേൾക്കുമ്പോൾ അപ്പുറത്തെ റൂമിൽ നിന്ന് കരച്ചിൽ. ഇപ്പോൾ കൂട്ട കരച്ചിലായിട്ട് ഒരു ലോഡ് അമ്മമാരും പിള്ളേരും കൂടെ ഹാളിൽ കാണും. ഇതാണ് രാത്രി. നോക്കട്ടെ, അങ്ങനെ ഇന്നത്തെ ദിവസം സംഭവിക്കുകയാണെങ്കിൽ അതും കൂടി ഞാൻ വീഡിയോ ഉൾപ്പെടുത്താം. ഇല്ലെങ്കിൽ അപ്പോൾ നമ്മൾ വീഡിയോ തൽക്കാലത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വൺ ഡേ vlog എന്ന് പറയുന്നത്. ഡേ വണ്ണിൻ്റെ vlog. ഇരുപത്തൊന്ന് ദിവസത്തെ vlog കാണിക്കണമെന്നുണ്ട്. ഫോണിൽ സ്പേസും ഇല്ല, സമയമില്ലാത്തതുകൊണ്ട് അത്ര ചെയ്യുന്നില്ല. പക്ഷേ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ അറിയിക്കുന്നതിനിടയിൽ നമ്മുടെ ക്യു ആൻഡ് എ ഉണ്ട്. ക്യു ആൻഡ് എ നിങ്ങൾ മറക്കാണ്ട് മറക്കാണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യണം കേട്ടോ. നിങ്ങളെ ക്വസ്റ്റ്യൻസ് ചെയ്യണം, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ആൻസർ ഇടും. കാര്യം നമ്മുടെ ക്യു ആൻഡ് എ ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ community പോസ്റ്റിനകത്തൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അതിനകത്താണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻ ഇടണം, ഞാൻ എഴുതാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.